മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിങ്ങൊരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിന്റെ പിമ്പ് മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണ് മർത്യനുള്ള മേന്മയോർക്ക നീ. സമർത്ഥനായ സീസർ, എല്ലാവരും മരിച്ചുപോയി, എല്ലാവരും വലിയ വലിയ ആളാണ്. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിൽ നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലിജ്ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചു കൊണ്ടു പോകയില്ല മർത്യനന്തി യാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്നു താൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിങ്ങൊരുത്തരും പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിന്റെ പിമ്പ് മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണ് മർത്യനുള്ള മേന്മയോർക്ക നീ. എല്ലാവരും മരണപ്പെട്ടുപോയി, തീർച്ചയായും അതിന്റെ ആഖിറമാകുന്ന കാലാകാലത്തുള്ള ലോകം വിജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തെ ടേസ്റ്റ് ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. ടേസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അത് മധുരമാണ്, മധുരത്തിനും ടേസ്റ്റ് എന്നാണ് പറയുക, കയ്പിനും ടേസ്റ്റ് എന്നാണ് പറയുക.